തിരുവനന്തപുരം മണ്ണന്തല ജംഗ്ഷനിൽ നിന്ന് ഏകദേശം അറുന്നൂറ് മീറ്റർ മാത്രം മാറിയാണ് ദാ ഈ കാണുന്ന പ്ലോട്ടുകൾ വിൽക്കാനുള്ളത്. ഹൗസ് പ്ലോട്ടുകളാണ്. നമുക്ക് റോഡ് ലെവലിനെക്കാട്ടും ഉയർന്നിട്ടാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. അതായത് ഈ ഒരു ചരിവിനെ ഇങ്ങനെ നമുക്ക് ഓരോന്ന് ചെത്തി ഇറക്കി അതിനകത്ത് റീറ്റെയിനിങ് വാൾ ചെയ്ത് നീറ്റായിട്ടുള്ള പ്ലോട്ടുകളാക്കി മാറ്റിയിട്ടുണ്ട്. നമുക്കിതാ ഇത് വരുന്ന ഒരു ഫോർ പോയിൻറ്റ് ഫോർ സെൻസ് ആണ്. പിന്നെ ഒരു നാല് അറുന്നൂറ്, അഞ്ച് സെൻറ്റ് അങ്ങനെ വരുന്ന നാല് പ്ലോട്ടുകളാണുള്ളത്. ബാക്കി ഒരു പ്ലോട്ട് ഓൾറെഡി സെയിലായി. ഏറ്റവും ബാക്കിലത്തെ ഒരു പ്ലോട്ട് സെയിലായിട്ടുണ്ട്. ബാക്കിയുള്ള നാല് പ്ലോട്ടുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രോപ്പർട്ടിയിലേക്കുള്ള വഴി പറഞ്ഞുതരാം. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് മണ്ണന്തല ജംഗ്ഷനിൽ നിന്ന് മുക്കോല റൂട്ടിലേക്ക് ഏകദേശം മുന്നൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വരുമ്പോൾ ഇടതുവശത്തായിട്ട് ദാ ഈ ഒരു സ്ഥാപനം കാണാം, നെയ്യാറ്റിൻകര മാർക്കറ്റിംഗ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി എന്ന് പറഞ്ഞാൽ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന റോഡ്. ഈ റോഡിനെ പറയുന്നത് പ്രണവം ഗാർഡൻസ് എന്നാണ്. ഈ റോഡിങ്ങനെ ഇറങ്ങി പോകുമ്പോൾ തന്നെ റോഡ് രണ്ടായിട്ട് പിരിയും. അവിടെ നിന്ന് വലത്തോട്ട് തിരിയുക, അതിനുശേഷം രണ്ടാമത്തെ ലെഫ്റ്റ് ആ ഒരു സിമൻറ്റ് റോഡ്, അതായത് ഒരു ഡെഡ് ഡെഡ് എൻഡ് ഉള്ള ലെഫ്റ്റ് ഉണ്ട്, അതിൽ കയറരുത്. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് വരുന്നൊരു ലെഫ്റ്റ്. അപ്പോൾ അങ്ങനെ കയറി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ഈസിലി പോകാൻ സാധിക്കും. മണ്ണന്തല മുക്കോല റോഡിൽ നിന്ന് ഏകദേശം മുന്നൂറ്റി അൻപത് മീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. ഈ ഒരു റോഡ് ഫ്രണ്ടേജാണ്. അതായത് നമ്മളിപ്പോൾ ആ ഒരു വഴി പറഞ്ഞാൽ അവിടെ നിന്ന് മണ്ണന്തല ജംഗ്ഷനിൽ നിന്ന് വന്ന് ഒരു മുന്നൂറ് മീറ്റർ കഴിയുമ്പോൾ വലത്തോട്ട് കാണുന്ന വഴി, അതിങ്ങനെ കയറി വരുമ്പോഴത്തേക്കും ആദ്യം ഒരു റൈറ്റിലേക്ക് തിരിയും. പിന്നെ അതിനുശേഷം സെക്കൻഡ് ലെഫ്റ്റ് നമ്മൾ കയറി വന്നു കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ ആക്സസ് വരും. എന്നിട്ട് ഇതാ ഇവിടെ വരുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല വീതിക്കാണ് റോഡുള്ളത്. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. നമുക്കിതിനകത്ത് പെർ സെൻറ്റ് റേറ്റ് ഒൻപത് ലക്ഷമാണ് റേറ്റ് വരുന്നത്. ഈ പറഞ്ഞ വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. മണ്ണന്തല ജംഗ്ഷനടുത്ത് നല്ല കരഭൂമി. ഈ ഒരു റേറ്റ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ലൊരു വിലക്കുറവെന്ന് തന്നെ പറയാൻ സാധിക്കും. സെൻറ്റിന് ഒൻപത് ലക്ഷം രൂപയാണ് പ്രൈസ് വരുന്നത്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാം. നല്ലൊരു പ്രൈസാണ്, മിസ്സാക്കല്ലേ, വേഗം തന്നെ വിളിച്ച് ഡീലായിരിക്കും. നമുക്ക് ചുറ്റുവട്ടം നോക്കുകയാണെങ്കിൽ ഇതാ ഈ സൈഡിലേക്ക് നോക്കി, അവിടെ ഫുള്ള് വീടുകളാണ്. ബാക്കിലായാലും വീടുകളാണ്, ഈ സൈഡിലോട്ടായാലും വീടുകളെല്ലാം ഉള്ള നല്ലൊരു ലൊക്കേഷനാണ്. അതെല്ലാം നമുക്ക് ആ റോഡ് ലെവലിൻ്റെ അപ്പുറത്തേക്കെന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ താഴ്ന്നിട്ടാണ്. പക്ഷേ അതെല്ലാം ഇത്തിരി പഴക്കമുള്ള പഴയ വീടുകൾ തന്നെയാണ് കേട്ടോ. അങ്ങനെയുള്ള റെസിഡൻഷ്യൽ ലൊക്കേഷനിലാണ് പ്രോപ്പർട്ടി ഉള്ളത്. ഇവിടെ നിന്ന് മണ്ണന്തല സെൻറ്റ് തോമസ് സ്കൂളായാലും അല്ലെങ്കിൽ നാലാഞ്ചിറ ബേസ് ചെയ്തിട്ടുള്ള സ്കൂൾസ്, കോളേജസ് അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കെല്ലാം ഈസി ആക്സസ് ഉള്ള ഒരു ലൊക്കേഷനാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ സംസാരിക്കാവുന്നതാണ്.